തന്നെ പടമാകും, ഇപ്പൊ തന്നെ പടമാകുമെന്ന് പറഞ്ഞാൽ ഞാൻ സച്ചറയിലോട്ട് ചാടി കിടന്നു. നേരെ ഇവരെന്നെ ഉന്തിക്കൊണ്ട് പോയി. ഇവിടേക്ക് പരലോകത്തേക്ക് പോവാണോ എന്നൊരു ചിന്ത, പടമാകുമെന്ന്. അപ്പൊ ഞാൻ ഇദ്ദേഹം ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആ ചിന്തയാണ് വന്നത്. പടമാകാ ആകേണ്ടതായിരുന്നു, പക്ഷേ പെട്ടെന്ന് പോയത് കൊണ്ട് പടമായില്ല. കഴിഞ്ഞ മാസം ഇവിടുന്ന് പോയിട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ പെട്ടെന്ന് ഇപ്പൊ എനിക്ക് യാതൊരു അസുഖം ഉണ്ടാകുന്ന ഒരു ധാർഷ്ട്യം എനിക്കുണ്ടായിരുന്നു. കാരണം മദ്യപിക്കാറില്ല, വീട് വലിക്കാറില്ല, രണ്ടു നേരം വ്യായാമം ചെയ്യും, ഭക്ഷണമൊക്കെ വളരെ കുറച്ചൊക്കെ കഴിക്കാറുള്ളൂ. അപ്പൊ എനിക്ക് രാത്രി രണ്ടു മണിക്ക് പടമാകുന്നതിന് മുമ്പുള്ള ഒരു പരിപാടി, ഇവിടെ രണ്ട് സ്ഥലത്തും വേദന വന്നു. അപ്പൊ ഞാൻ ഓർത്ത് രാവിലെ നൂറ് പുഷപ്പ് ചെയ്തപ്പോ അതിന്റെ വേദന ആയിരിക്കും ഓർത്ത് ഞാൻ ആദ്യം മുറിവെണ്ണ എടുത്ത് കെട്ടി, അതുകൊണ്ട് കുറവില്ല. വീണ്ടും ഞാൻ ഇഞ്ചി കടിച്ച് നിന്ന് ഇഞ്ചി നീര് നിന്നു, അതുകൊണ്ട് കുറവില്ല. വേർക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി സംഗതി പണി പാളിയിട്ടുള്ളത്. വേഗം കാറിന്റെ ചാവി എടുത്തു, വൈഫ് ഉറക്കം, ഞാൻ അവളെ തട്ടി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനേ വേഗം പോവാ, ആശുപത്രിയിലേക്ക് പോവാ, നെഞ്ചുവേദന എടുക്കണം പറഞ്ഞു. അപ്പൊ അവൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നീയൊക്കെ പിന്നെ വന്നേ, ഞാൻ പോവാ, ജീവൻ വേണ്ടതുകൊണ്ട് ഞാൻ വേഗം പോകുന്നു. ഞാൻ മരണാക്രാന്തനായി, അല്ലെങ്കിൽ മരണവെപ്രാളത്തിൽ നേരെ ഡ്രൈവ് ചെയ്ത് ആശുപത്രിയിലേക്ക് ചെന്നു. ഞാൻ നെളിഞ്ഞു തന്നെ ഡി എസ് സി ആണല്ലോ, അപ്പൊ കുനിഞ്ഞൊന്നും ചെല്ലാൻ പാടില്ല, വേദന പിടിച്ച് നെളിഞ്ഞ് നടന്ന് നടന്നങ്ങോട്ട് ചെന്നു. അപ്പൊ അവിടെ നിൽക്കുന്ന ആശുപത്രിക്കാർക്ക് തന്നെ അറിയാം. അപ്പൊ അവരെന്നോട് ചോദിച്ചു, സാറേ ആരാ അമ്മയാണോ എന്ന് ചോദിച്ചു. ഞാൻ എന്റെ ജഗതി പറഞ്ഞ പോലെ അമ്മയെന്ന് ഞാൻ ഇപ്പൊ തന്നെ പടമാകും, ഇപ്പൊ തന്നെ പടമാകുമെന്ന് പറഞ്ഞ് ഞാൻ സച്ചറയിലോട്ട് ചാടി കിടന്നു. നേരെ ഇവരെന്നെ ഉന്തിക്കൊണ്ട് പോയി, ഇവരെന്നെ ഉന്തിക്കൊണ്ട് പോയി ഒക്കെ പരിശോധിക്കുമ്പോ എനിക്ക് സത്യത്തിൽ എന്റെ ബോധം പോകുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ അതൊക്കെ കേൾക്കാം, രണ്ട് ബ്ലോക്ക് ഉണ്ട് അങ്ങനെയാണെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പൊ ഞാൻ ഓർത്തു, ഞാൻ മുകളിലേക്ക് പരലോകത്തേക്ക് പോവാണോ എന്നൊരു ചിന്ത. അപ്പൊ ആർക്കെങ്കിലും നെഞ്ചരിക്കലോ മറ്റുള്ള കാര്യങ്ങളോ വന്നാൽ വെട്ടോണ്ടിരിക്കരുത്, അപ്പൊ തന്നെ വേഗം പോയത് പരിശോധിച്ചേക്കുക കേട്ടോ. കാരണം ഞാൻ എന്റെ അനുഭവം കൊണ്ട്, കാരണം ഈ രണ്ടു നേരം വ്യായാമം, ഭക്ഷണം, മദ്യപാനം, ഇല്ല, ഈ ഡെയിലി ഇരുപത്തിനാല് മണിക്കൂർ മദ്യപിക്കുന്നവരെ കൊണ്ട് ചെക്ക് ചെയ്താൽ അവർക്ക് ഒരു കുഴപ്പമില്ല. ഏറ്റവും വില എന്റെ അവിടെ ഫോട്ടോ വെച്ചിട്ടുള്ള കുറെ സുഹൃത്തുക്കളുണ്ട്, അവരൊന്നും മദ്യപിക്കുന്നതാണ്. പക്ഷെ അവരൊക്കെ എനിക്ക് വന്നതുകൊണ്ട് അവരെല്ലാം പോയി പരിശോധിച്ചു, അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഞാൻ ഇതിന്റെ പങ്കിന്തിനാണ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കാരണം എല്ലാവരും ഇത് ചെക്ക് ചെയ്തേക്കണം കേട്ടോ. കാരണം എന്റെ പി എസ് ഒയുടെ അമ്മാവൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ട് എട്ട് മണിക്കുണ്ടായി. ഇയാൾ ഗ്യാസിന്റെ അസുഖം എന്ന് പറഞ്ഞ് പത്ത് മണി വരെ വെച്ചോണ്ടിരുന്നു. പിന്നെ അവിടെ സെന്റ് മേരീസിൽ ചെന്നപ്പോൾ സമയം കഴിഞ്ഞ് പോയി. പുള്ളി രണ്ടു ദിവസം വെന്റിലേറ്ററിൽ കിടന്ന് ഇന്നലെ പടമായി. അപ്പൊ ഞാനും പടമാണെന്നായിരുന്നു. അപ്പൊ നമ്മൾ ഏത് സമയവും പടമാകാം, അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കുക.
അപ്പോൾ ആളുകളെ ചിരിപ്പിച്ച് നർമ്മം കലർത്തി ഇതുപോലെ ഗൗരവമായ വിഷയം വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചാൽ അത് ലക്ഷക്കണക്കിന് പ്രേക്ഷകരിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഡിവൈഎസ്പി സാറിന് വലിയ അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ.